അപ്പം ഖാണ്ഡവവനം അങ്ങനെ അഗ്നി കത്തിച്ചു കൃഷ്ണാർജുനന്മാരുടെ സഹായത്തോടുകൂടി. ഒരൊറ്റ പ്രാണി ആ വനത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ല തീയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ മുഴുവൻ ശരിയല്ല. നാലാൾ രക്ഷപ്പെട്ടു. മയൻ രക്ഷപ്പെട്ടു, തക്ഷകൻ്റെ മകൻ രക്ഷപ്പെട്ടു, അശ്വസേനൻ, നാല് ശാർങ്കപക്ഷികളും രക്ഷപ്പെട്ടു. അതാണ് ജരിതാരി, സ്തംഭമിത്രൻ, ദ്രോണൻ, അതെ തുടങ്ങിയിട്ട് നാല് ശാർങ്കപക്ഷികളവിടെ താമസിച്ചിരുന്നു. ഇവരും രക്ഷപ്പെട്ടു. ആ ആ ആ പക്ഷെ അങ്ങനെയും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഈ ഖാണ്ഡവവനം ഏതാണ്ട് കത്തി അവസാനിക്കാറായിപ്പോൾ ഒരശരീരി ഉണ്ടായിത്ര ഇന്ദ്രനോട്. അല്ലയോ ഇന്ദ്ര, താൻ ഈ കൃഷ്ണാർജുനന്മാരോട് മുട്ടിയിട്ട് പ്രയോജനമില്ല, ഇല്ല. തൻ്റെ ഒന്നാമത്തെ കാര്യം, തൻ്റെ സുഹൃത്തായ തക്ഷകൻ ഇവിടെ ഇല്ല. അയാൾ എന്തോ കാര്യത്തിന് കുരുക്ഷേത്രത്തിലേക്ക് പോയിക്കുക. പിന്നെ ഈ കൃഷ്ണാർജുനന്മാരോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റില്ല. കൃഷ്ണൻ നാരായണനും അർജുനൻ നരനുമാണ്. അപ്പം നരനാരായണന്മാരാണ് ഇവർ. ഈ കൃഷ്ണനിൽ നിന്നാണ് ലോകത്തിൻ്റെ മുഴുവൻ ഉൽപ്പത്തി. അതുകൊണ്ട് അല്ലയോ ഇന്ദ്ര, ഇവിടെ പൊക്കോട്ടോ, ഖാണ്ഡവനം കത്തിക്കോട്ടോ, അങ്ങ് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടോളൂ, അതുകൊണ്ട് ഇവരെ ജയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു അശരീരി ഉണ്ടായിപ്പോൾ പിന്നെ ഇന്ദ്രൻ അധികം താമസിച്ചില്ല. അത് വെറുതെ അങ്ങോട്ട് ഇന്ദ്രൻ അർജുനന് കീഴടങ്ങ് കീഴടങ്ങി, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ ഇങ്ങോട്ട് ഉണ്ടാവുകയല്ല ഉണ്ടായത്. ഈ അശരീരോടും കേട്ടപ്പോൾ ഇനി നിന്നിട്ട് കാര്യമില്ല, ഞാൻ നിൽക്കണോ പോണോ, ഞാൻ നിൽക്കണോ പോണോ, ഞാൻ നിൽക്കണോ പോണോ എന്നൊരു സംശയം ഇന്ദ്രനുണ്ടായത് ഈ അശരീരോടുകൂടി തീർന്ന് അവിടെ നിന്ന് ആര് പോയി? ഇന്ദ്രൻ രക്ഷപ്പെട്ടു പോയി. നാല് ശാർങ്കപക്ഷികളും മയനും തക്ഷകൻ്റെ മകനും മാത്രമേ ഖാണ്ഡവദാഹം കഴിഞ്ഞപ്പോൾ ശേഷിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. പ്രശ്നമല്ലാതാണ് വാസ്തവം. അപ്പം എന്തുകൊണ്ടാണ് ഈ ശാർങ്ക പക്ഷികൾ രക്ഷപ്പെട്ടത്? എന്തുകൊണ്ടാണ് ഈ നാല് പക്ഷികളെ അഗ്നി എരിക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈ നാല് പക്ഷികൾ എങ്ങനെ ഉണ്ടായി? അവർ ഞാൻ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടു എന്തെന്നാ, അവർ മന്ദപാലൻ എന്ന് പറയുന്ന ഒരു ഋഷിയുടെ മക്കളാ. ഈ മന്ദപാലൻ എന്ന് പറയുന്ന നാല് മക്കള് ജരിതാരി, സാരിസൃക്കൻ, സ്തംഭമിത്രൻ, ദ്രോണൻ. ജരിതാരി, സാരിസൃക്കൻ, പേരിത്തിരി കടുപ്പ, സാരിസൃക്കൻ, സാരിയായിട്ട് ബന്ധമൊന്നുമില്ല, സ്തംഭമിത്ര, സ്തംഭമിത്രൻ, ദ്രോണൻ. മറ്റേ ഋഷി ദ്രോണ, ദ്രോണാചാര്യരല്ല, അതൊരു പക്ഷിയുടെ പേര് ദ്രോണൻ.
ഇവരെങ്ങനെ ഉണ്ടായി, ഇവരെന്തുകൊണ്ട് തീയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് ചോദിച്ചാൽ, മന്ദപാലൻ എന്ന് പറഞ്ഞൊരു മഹർഷിയുടെ മക്കളാണത്. പക്ഷികളോ? ആ, മന്ദപാലൻ എന്ന് പറയുന്ന മഹർഷി ഗംഭീരമായിട്ട് തപസ് ചെയ്തു. തപസ് ചെയ്ത് അദ്ദേഹം വളരെ പുണ്യം സമ്പാദിച്ചു. പുണ്യം സമ്പാദിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരിച്ചു, ദേഹം വിട്ടു. ദേഹം വിട്ടപ്പോൾ അദ്ദേഹം അവിടെ ചെന്നു. എവിടെ? ഊർധ്വലോകത്ത്, മേപ്പെട്ടുള്ള ലോകത്തേക്കാണല്ലോ തപസ് ചെയ്തവരൊക്കെ പോവുക. അപ്പം അദ്ദേഹം അവിടെ ചെന്നപ്പോൾ സാധാരണ തപസ് ചെയ്ത ആൾക്കാരൊക്കെ വന്നാൽ അവർക്ക് സ്വർഗലോകം, തപസ്വികൾക്ക് കിട്ടുന്ന ചില ലോകങ്ങളുണ്ട് ഈ മറ്റേ മരണാനന്തരം. അപ്പോൾ തപസ്വികൾക്കുള്ള ലോകങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തുറന്നില്ല. മുട്ടുവേൻ അങ്ങനെ മുട്ടി നോക്കി, ഏ വാതിൽ തുറക്കണില്ല. തപസ്വികൾക്ക് പ്രവേശിക്കാവുന്ന ലോകങ്ങളുണ്ട്, അവ ഒന്നും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തുറന്നില്ല. ഏയ് ഇതെന്താ, ഞാൻ അത്ര വലിയ ഗംഭീര തപസ്സൊക്കെ ചെയ്തിട്ട് എൻ്റെ മുമ്പിൽ ഈ വാതിലൊന്നും തുറക്കണില്ല. ആ ഒരു കാര്യം ചെയ്യാം, എന്തായാലും പോയിട്ട് അവിടെ ധർമ്മരാജാവിനെ കാണാം, ഇതിൻ്റെ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, ഇതിൻ്റെ ആൾക്കാർ ദേവന്മാരെ കാണാം, എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അങ്ങ് തപസ്സൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ശരിയാ, എനിക്ക് വാതിലൊന്നും തുറന്ന് കിട്ടണില്ലല്ലോ, ഞാൻ തപസ് ചെയ്തിട്ടുള്ള ആളല്ലേ, ശരിയാണ്, പക്ഷെ അങ്ങേക്ക് മക്കളില്ല. അയ്യയ്യോ, എന്ത് തപസ് ചെയ്താലും എന്ത് യജ്ഞം ചെയ്താലും എന്ത് ദാനം ചെയ്താലും സന്താനങ്ങളില്ലാതെ ആ പുണ്യം പൂർണ്ണാവില്ല. അതെ, അതുകൊണ്ട് അങ്ങേക്ക് പുത്രന്മാരില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യോ, പുത്രന്മാരുണ്ടാവുന്ന സമയത്ത് അങ്ങേക്ക് അപ്പോഴേ ആ തപസ്സിൻ്റെ യഥാർത്ഥ ഫുൾഫിൽമെൻ്റ് ആവുള്ളൂ. അതുകൊണ്ട് പുത്രന്മാരുണ്ടായിട്ട് വരും, അപ്പോൾ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു ഉത്തര. ആ ആ ആ ആ അതാണ് കാരണം അല്ലേ. അപ്പം മന്ദപാലൻ ആലോചിച്ചു, ആ വളരെ വേഗത്തിൽ അനവധി പുത്രന്മാരുണ്ടാവാൻ എന്താ വഴി? അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി അതിന് പക്ഷിയുടെ ജന്മം എടുക്കുക നല്ലത്, വളരെ വേഗത്തിൽ അനവധി പുത്രന്മാരുണ്ടാവും. അപ്പം അദ്ദേഹം ഒരു ശാർങ്ഗ പക്ഷിയുടെ ജന്മെടുത്തു ഈ മന്ദപാലൻ. എന്നിട്ട് അദ്ദേഹം ജരിത എന്ന് പറയുന്നൊരു ശാർങ്ഗ പക്ഷിയായിട്ട് അവർ മാരീഡ്, അവർ കല്യാണം കഴിച്ചു. ജരിത എന്ന് പറയുന്ന ശാർങ്ഗ പക്ഷിയെ കല്യാണം കഴിച്ചു. അതിൽ ആ പക്ഷി കാലാന്തരത്തിൽ നാല് മുട്ടയിട്ടു. ആ നാല് മുട്ടയാണ് ഈ മക്കള്. നാല് മുട്ടയിട്ടിരിക്കുന്ന സമയത്ത് ഈ മന്ദപാലൻ വേറൊരു പക്ഷിയായിട്ട് പ്രണയത്തിലായി. അയ്യയ്യോ, അതെ, വേറൊരു പക്ഷിയായിട്ട് പ്രണയത്തിലാവുകയും മന്ദപാലൻ ആ പക്ഷിയുടെ കൂടെ ഓടിപ്പോയി. ഏത്? ഇവിടെ ജരിത എന്ന് ലപിത എന്നാണ് കാമുകിയുടെ പേര്, ലപിത. വിവാഹം കഴിച്ചു ജരിതയെ മന്ദപാലൻ. അത് നാല് മുട്ടയിട്ടു, വിരിഞ്ഞ് സന്താനായിട്ടില്ല. അപ്പോഴേക്കും അദ്ദേഹം ലപിത എന്ന് പറയുന്ന വേറൊരു പക്ഷിയോട് പ്രണയം കൂടി അദ്ദേഹം അവിടെ പോയി. ആ പോയ സമയത്ത് അപ്പോൾ ഇവിടെ മുട്ടയുണ്ട്. അപ്പോൾ ജരിത എന്ത് ചോദിച്ചാൽ ഈ മുട്ട നശിപ്പിച്ചില്ല. എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സന്താനങ്ങളാണല്ലോ. കാലക്രമത്തിൽ ഓരോ മുട്ട വിരിഞ്ഞു വന്നു.
അവരുടെ പേരാണ് ഈ നമ്മൾ നേരത്തെ കണ്ടത്. അതെ, ജരിതാരി, സ്തംഭമിത്രൻ എന്നൊക്കെ പറഞ്ഞിട്ട് നാലാൾ, ദ്രോണൻ, അതെ, അങ്ങനെ നാലാൾക്കാരുണ്ടായില്ലോ. അപ്പോൾ ഈ കാമുകിയോടുകൂടി, അതായത് ലഭിത എന്ന് പറയുന്ന പക്ഷിയോടുകൂടി മന്ദപാല മഹർഷി ഇങ്ങനെ ക്രീഡിക്കുന്ന സമയത്താണ് ഖാണ്ഡവം ദഹിപ്പിക്കാൻ വേണ്ടി അഗ്നിയുടെ വരവ്. ആ ആ ആ കാര്യം മഹർഷി ജരിത ഉപേക്ഷിച്ച് മറ്റേ ലഭിതയുടെ അടുത്ത് വന്നാലും ഈ മൊട്ടയുടെ കാര്യം മഹർഷിക്ക് ഓർമ്മയുണ്ട്. നാല് സന്താനം തനിക്ക് അവിടെ ഉണ്ട്. അതെ, അവരുടെ അടുത്ത് വന്നപ്പോൾ ജരിതാരിയുണ്ട്, സാരിസൃക്കുണ്ട്, സ്തംഭമിത്രണ്ട്, ദ്രോണുണ്ട്. ഈ നാല് മക്കളെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ആ അപ്പോൾ ഒരു ഐഡിയ ഹിറ്റപ്പോണ ഐഡിയ കിട്ടി. എന്താ ഐഡിയ? അഗ്നിയുടെ അടുത്തേക്ക് ഈ മന്ദപാലൻ എന്ന് പറയുന്ന ഋഷി ചെന്നു. അപ്പോൾ കത്തിക്കാൻ വരിക ഖാണ്ഡവനം. അഗ്നി അങ്ങോട്ട് സ്തുതിച്ചു. അങ്ങാണ് ദേവന്മാർ, അങ്ങാണ് പ്രപഞ്ചം മുഴുവൻ. അഗ്നി ഇല്ലെങ്കിൽ ലോകമില്ല, അഗ്നി ഇല്ലെങ്കിൽ മനുഷ്യൻ ജീവിക്കാൻ പറ്റുമോ? മനുഷ്യൻ്റെ വയറ്റിൽ വരെ അഗ്നിയുണ്ട്, ജഠരാഗ്നി. അതെ, ആ മനുഷ്യൻ്റെ വയറ്റിൽ അഗ്നി ഉണ്ടെന്ന് ഭഗവത്ഗീതയിലുണ്ട്. ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്തൗ പചാമ്യന്നം ചതുർവിധം. വയറ്റിൽ അഗ്നിയുണ്ട്. അത് ഇംഗ്ലീഷിലെ എൻസൈം ആണല്ലോ, ഭക്ഷണം ദഹിക്കുക. എന്താ അസുഖം? ദഹനക്കേടാ. അതെ, ദഹനക്കേട ദഹിപ്പിക്കുന്നത് ആരുടെ ജോലിയാ? അഗ്നിയുടെ ജോലിയാ. കൃഷ്ണൻ പറയുന്നുണ്ട്, ഞാൻ വൈശ്വാനരൻ എന്ന് പറയുന്ന അഗ്നിയായി ഇരുന്ന് പച പ്രാണിനാം ദേഹമാശ്രിത, പ്രാണികളുടെ, മനുഷ്യരുടെ മാത്രമല്ല എല്ലാ പ്രാണികളുടെയും വയറ്റിൽ ഞാൻ വൈശ്വാനരൻ എന്ന അഗ്നിയായിരുന്ന് ദേഹമാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്തവും, പ്രാണൻ അപാനൻ. നമ്മൾ തുടക്കത്തിൽ മഹാഭാരതത്തിൻ്റെ തുടക്കത്തിലെ എപ്പിസോഡിൽ അഞ്ച് പ്രാണൻ കണ്ടിട്ടുണ്ട്. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ. ഇതാണ് പഞ്ചപ്രാണൻ. പ്രാണാപാന സമായുക്തവും, പ്രാണനോടും അപാനനോടും കൂടി പചാമ്യന്നം ചതുർവിധം, ഇവർ കഴിക്കുന്ന അഞ്ച് വിധം അന്നങ്ങളെ ഞാൻ ദഹിപ്പിക്കും. നാല് വിധം അന്നങ്ങളെ, ചതുർവിധം അന്നം പചാമി, നാല് വിധം അന്നങ്ങളെ ദഹിപ്പി ദഹിപ്പിക്കുന്നു. ഭക്ഷ്യം, ഭോജ്യം, പേയം, ലേഹ്യം, ഇതാണ്. പിന്നെ ചോഷ്യം എന്ന് പറഞ്ഞ പറഞ്ഞുകൂടി നാല് തരം അന്നങ്ങളെ ഭക്ഷി ദഹിപ്പിക്കുന്നു. അപ്പോൾ അഗ്നിയാണ്, അഗ്നിയാണ് ലോകം മുഴുവൻ. അഗ്നി ഇല്ലെങ്കിൽ ലോകമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ മന്ദപാലൻ ഖാണ്ഡവവനം ദഹിപ്പിക്കാൻ പോകുന്ന അഗ്നി അങ്ങോട്ട് സ്തുതിച്ചു. അങ്ങേക്ക് എന്താ വേണ്ടേ എന്ന് വെച്ചാൽ അഗ്നി പ്രീതനായി. അങ്ങ് ഖാണ്ഡവനം കത്തിക്കുകയാണല്ലോ, അതെ, എൻ്റെ നാല് പിള്ളേര് അവിടെ ഉണ്ട്, അവരെ ഉപദ്രവിക്കരുത്, അതാണ് എൻ്റെ ആവശ്യം. ഓ ധൈര്യമായിട്ട് പോക്കോളാം, അങ്ങയുടെ മക്കളെ ഞാൻ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ് അഗ്നി കത്താൻ തുടങ്ങി. കത്തി പിടിച്ചു വരുമ്പോൾ മന്ദപാലനവിടെ മറ്റേ ലഭിതയുടെ കൂടെ പോയി ജരിതയും മക്കളും ഇവിടെ ഉണ്ടേ. ജരിതയും മക്കളും കിടന്ന് വിഷമിക്കാൻ തുടങ്ങി. അപ്പോൾ ജരിത, ഞാൻ എൻ്റെ കുട്ടികളെ എങ്ങനെ രക്ഷിക്കും, ഈ അഗ്നിയല്ലേ കത്തി വരുന്ന, വീട്ടിലേക്ക് പറക്കാറായിട്ടില്ല, മുട്ട അപ്പം വിരിഞ്ഞിട്ടുള്ളൂ. പക്ഷെ മുട്ട വിരിഞ്ഞപ്പോഴേക്കും ഈ നാല് പക്ഷികളും വലിയ വലിയ ഗംഭീര തത്വശാസ്ത്രങ്ങൾ പറയാൻ തുടങ്ങി.
തത്വ. അപ്പോൾ ജരിത പറഞ്ഞു, ഈ മക്കളെ ഞാൻ എങ്ങനെ രക്ഷിക്കും? എനിക്ക് ചെറ പറക്കം വെച്ചിട്ടില്ല, ഞാൻ ഒറ്റയ്ക്ക് പറന്നു പോയാൽ പിറ്റ കരിഞ്ഞു പോയില്ലേ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടിയേ ചാവാം എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പം ഓരോ മക്കളെ ഓരോ മക്കളായിട്ട് പറഞ്ഞു, അമ്മ ഇവിടുന്ന് രക്ഷപ്പെട്ടോളോ, ഞങ്ങൾ ഇവിടെ കരിഞ്ഞു പൊക്കോട്ടെ, ഞങ്ങൾ ഒരു പക്ഷേ ഞങ്ങളെ അഗ്നി രക്ഷിച്ചു എന്നും വരാം, അതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വരാം, അമ്മ എന്തായാലും പറന്ന് പൊക്കോളോ, അമ്മയ്ക്ക് ഇനിയും മുട്ടയിടാനുള്ള പ്രായം ഉണ്ടല്ലോ, അമ്മയ്ക്ക് ഇപ്പോൾ തൽക്കാലം പൊക്കോളോ, അമ്മ പോവില്ല, ഞാൻ പോവില്ല നിങ്ങളിട്ടിട്ട്. ആ അമ്മ ഒരു സൂത്രം പറഞ്ഞുതരാം. എന്താ? അവിടെ ഒരു പൊത്തുണ്ട്, ആ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നോളോ. പൊത്തിന്റെ ഉള്ളിലാ? ഏയ് മക്കൾ പറയണം, ഞങ്ങൾ പൊത്തിന്റെ ഉള്ളിൽ കയറിയിരിക്കില്ല, അതിലൊരു പാമ്പുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആഹാ, ആ പാമ്പിനെ ഒരു പരുന്ത് കൊത്തിക്കൊണ്ടുപോണത് ഞാൻ കണ്ടിട്ടുണ്ട് മക്കളെ എന്ന് പറഞ്ഞു ജരിത.